ആകാശവാണി വാർത്താവീക്ഷണം. യുക്രയിനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന അശുഭവാർത്ത എന്താണ്? തയ്യാറാക്കിയത് സി. ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം അരവിന്ദ്. അടുത്തിടെ നാറ്റോ സൈനിക സഖ്യത്തിന്റെ സെക്രട്ടറി ജനറൽ ജെൻസ് സ്റ്റോൾട്ടൻബർഗ് അംഗരാജ്യങ്ങൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. യുക്രൈനിൽ നിന്ന് വരുന്ന അശുഭകരമായ വാർത്തയ്ക്ക് തയ്യാറെടുക്കുക എന്നതായിരുന്നു സ്റ്റോളൻബർഗിന്റെ മുന്നറിയിപ്പ്. ഒട്ടനവധി ലക്ഷ്യങ്ങളോടെയും പ്രതീക്ഷകളോടെയും അമേരിക്കയും പാശ്ചാത്യ സൈനിക ശക്തികളും സഹായിക്കുന്ന യുക്രൈന്റെ പ്രത്യാക്രമണം പരാജയപ്പെടുന്നത് മനസ്സിലാക്കിയാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. അവസാന ലാപ്പിൽ സർവ്വശക്തിയുമെടുത്ത് ആക്രമണം നടത്തുന്ന റഷ്യയുടെ പ്രഹരത്തിന് മുന്നിൽ യുക്രൈന് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് നാറ്റോ സെക്രട്ടറി ജനറലിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. മാത്രവുമല്ല, US അടക്കമുള്ള സഖ്യകക്ഷികളുടെ സഹായത്തിന്റെ ഒഴുക്ക് കുറഞ്ഞതും ഏതു നിമിഷവും യുക്രൈന്റെ പ്രതിരോധം തകർന്നടിയാമെന്നാണ് യുദ്ധനിരീക്ഷകരുടെ വിലയിരുത്തൽ. റഷ്യ യുക്രൈൻ യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ യുദ്ധഭൂമിയിൽ ഏതാണ്ട് ഒറ്റയ്ക്ക് പോരാടുന്ന യുക്രൈന്റെ ചിത്രമാണ് ലോകത്തിന്റെ മുന്നിൽ തെളിയുന്നത്. യുക്രൈനിലെ യുദ്ധഭൂമിയിൽ പോരാട്ടം മരവിച്ചു എന്ന് നാറ്റോ നേതൃത്വം തന്നെ പറയുമ്പോൾ ശക്തമായ മഞ്ഞുകാലത്തെ പ്രതിരോധം അവസാനിപ്പിച്ച റഷ്യൻ സേന യുക്രൈൻ രണ്ടും മൂന്നും പ്രതിരോധ നിരയെ തകർത്ത് മുന്നേറുകയാണ്. 2 വർഷം മുൻപ് റഷ്യൻ സൈന്യം ആക്രമിച്ചപ്പോൾ ആയുധവും പണവും പിന്തുണയും മറ്റും നൽകി ഓടിയെത്തിയവരാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറെയും. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ സൈനിക ശക്തിയായ റഷ്യയ്ക്ക് മുന്നിൽ യുക്രൈൻ കീഴടങ്ങും, യുക്രൈന്റെ കിഴക്കൻ പ്രദേശങ്ങൾ റഷ്യ പിടിച്ചെടുക്കും, അതല്ലെങ്കിൽ പാശ്ചാത്യ ശക്തികളുടെ സഹായത്തോടെ പൊരുതുന്ന യുക്രൈൻ പ്രതിരോധത്തിന് മുന്നിൽ മുട്ടുമടക്കി റഷ്യ നാണക്കേട് മാറ്റാൻ സമാധാന കരാറിന് വിധേയരാകും എന്നൊക്കെയാണ് കണക്കുകൂട്ടിയിരുന്നത്. എന്നാൽ യുദ്ധം അനിശ്ചിതമായി തുടർന്നതോടെ പല യൂറോപ്യൻ രാജ്യങ്ങൾക്കും മടുത്തിരിക്കുന്നു. സാമ്പത്തിക നഷ്ടവും യുദ്ധത്തിനെതിരെ രാജ്യത്തിനുള്ളിൽ നിന്ന് ഉയരുന്ന പ്രതിഷേധവും യൂറോപ്യൻ ഭരണകൂടങ്ങളെ യുക്രൈനുള്ള യുദ്ധസഹായത്തിൽ നിന്ന് പിന്തിരിയാൻ പ്രേരിപ്പിക്കുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം കൊണ്ട് വെട്ടിലായിരിക്കുന്നത് യൂറോപ്യൻ രാജ്യങ്ങളാണ്. എണ്ണയും ഗ്യാസും റഷ്യയിൽ നിന്ന് എത്താതായതോടെ വൻ വിലവർദ്ധനവാണ് യൂറോപ്യൻ വിപണിയിൽ. യുദ്ധം അവസാനിക്കുന്നതോടെ റഷ്യയിൽ നിന്ന് കൽക്കരിയും ഇന്ധനവും എത്തിച്ചേരുമെന്നാണ് യൂറോപ്യൻ രാജ്യങ്ങൾ കരുതിയത്. തണുപ്പുകാലം അതിജീവിക്കാൻ അവർ നന്നേ ബുദ്ധിമുട്ടി. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിച്ചാൽ നിർമ്മാണത്തിലുള്ള നോർഡ് സ്ട്രീം 2-ലൂടെ റഷ്യൻ ഇന്ധനം ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. ഫ്രാൻസിലെയും ജർമ്മനിയിലെയും വ്യവസായ പുരോഗതിക്ക് റഷ്യൻ ഇന്ധനം കൂടിയേ തീരൂ. എന്നാൽ റഷ്യയിൽ നിന്ന് ജർമ്മനിയിലേക്ക് നിർമ്മിച്ചുകൊണ്ടിരുന്ന നോർഡ് സ്ട്രീമിലെ ചില പൈപ്പ് ലൈനുകൾ പൊട്ടിത്തെറിച്ചത് യൂറോപ്യൻ രാജ്യങ്ങളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. പൊട്ടിത്തെറിക്ക് കാരണം അപകടമാണെന്ന് തുടക്കത്തിൽ പറഞ്ഞിരുന്നുവെങ്കിലും US മാധ്യമപ്രവർത്തകനും പുലിറ്റ്സർ സമ്മാന ജേതാവുമായ സെയ്മോർ ഹർഷ് ജോ ബൈഡന്റെ അറിവോടെ ബോംബാക്രമണം നടത്തിയതാണെന്ന വെളിപ്പെടുത്തലിനെ തുടർന്ന് സംഭവം വിവാദമായി. നോർഡ് സ്ട്രീം 2 നടപ്പിലാക്കില്ലെന്ന് US president Joe Biden പത്രസമ്മേളനത്തിൽ പറഞ്ഞതും പൈപ്പ് ലൈനുകളുടെ പൊട്ടിത്തെറിയും വലതുപക്ഷ യൂറോപ്യന്മാർ യുക്രൈൻ പിന്തുണയ്ക്കെതിരെ ആയുധമാക്കി. യുദ്ധം അമേരിക്കയുടെ താൽപര്യം സംരക്ഷിക്കാനാണ് മുന്നോട്ടു പോകുന്നതെന്ന വിമർശനവും ശക്തമാണ്. യുക്രൈന് ആയുധങ്ങൾ നൽകാൻ കഴിവില്ലാത്ത രാജ്യങ്ങൾ പകരം പണം നൽകിയാണ് യുക്രൈനെ സഹായിക്കുന്നതും യൂറോപ്യൻ ചേരികളോട് കൂറുപുലർത്തുന്നതും. ഈ പണം ഉപയോഗിച്ച് യുക്രൈൻ അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നതിലൂടെ US ആയുധ കമ്പനികൾക്ക് ലാഭം ഉണ്ടാക്കിക്കൊടുക്കുകയാണ് എന്നും യൂറോപ്യൻ വലതുപക്ഷം ആരോപിക്കുന്നു.
സ്വന്തം കൈവശമുള്ളതും കൂടാതെ യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നും ലഭിക്കുന്ന ആയുധങ്ങളുമായി യുക്രൈൻ പോരാടിക്കൊണ്ടിരിക്കുന്നു. ആൾനാശത്തിനും ആയുധനാശത്തിനുമപ്പുറം കിഴക്കൻ പ്രദേശത്തെ 4 പ്രവിശ്യകളിൽ നിന്ന് 25ഓളം% ഭൂമി നഷ്ടപ്പെട്ടതുമാണ് യുക്രൈന് ഇതുവരെ യുദ്ധം സമ്മാനിച്ചത്. അതേസമയം നേട്ടങ്ങൾക്കൊപ്പം നഷ്ടം റഷ്യയ്ക്കുമുണ്ട്. ആയിരക്കണക്കിന് പട്ടാളക്കാർ യുദ്ധഭൂമിയിൽ റഷ്യയ്ക്ക് നഷ്ടമായി. 3 ലക്ഷത്തോളം പട്ടാളക്കാർ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടാവാം എന്ന പാശ്ചാത്യ പ്രചരണം വസ്തുതാവിരുദ്ധമാണെന്നാണ് റഷ്യൻ ഭരണകൂടത്തിന്റെ പ്രതികരണം. രാജ്യത്തിനുള്ളിൽ നിന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ പ്രതിഷേധവും കനക്കുന്നുണ്ട്. പുടിന്റെ പ്രധാന വിമർശകനും പ്രതിപക്ഷ നേതാവുമായ അലക്സി നവാൽനി ജയിലിനുള്ളിൽ മരിച്ചതിനെതിരെ ഉയർന്ന പ്രതിഷേധം ശക്തമായി തുടരുന്നു. ഇതൊന്നും പക്ഷേ റഷ്യയുടെ സൈനിക നടപടിയിൽ പ്രതിഫലിച്ചു കാണുന്നില്ല. യുദ്ധത്തിനും പ്രതിഷേധത്തിനുമിടയിലാണ് മാർച്ച് 2-ാം വാരത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ പുടിൻ നേരിടാൻ പോകുന്നത്. യുക്രൈനെ ആക്രമിക്കാൻ റഷ്യ നിരത്തിയ കാരണങ്ങളിലൊന്ന് യുക്രൈന്റെ നാറ്റോ പ്രവേശനമാണ്. കഴിഞ്ഞ വർഷം നടന്ന നാറ്റോ ഉച്ചകോടിയിൽ ക്ഷണിക്കപ്പെട്ട പ്രതിനിധിയായി പങ്കെടുത്ത യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി അംഗത്വ ചർച്ചയ്ക്ക് പോലും യുക്രൈനെ അജണ്ടയിൽ ഉൾപ്പെടുത്താത്തതിനെതിരെ ക്ഷോഭിച്ചിറങ്ങിപ്പോകുന്നത് ലോകം കണ്ടതാണ്. റഷ്യയെ ഭയന്നാണ് നേതൃത്വം അംഗത്വ ചർച്ചയ്ക്ക് തയ്യാറാകാത്തതെന്നായിരുന്നു സെലൻസ്കിയുടെ കുറ്റപ്പെടുത്തൽ. അമേരിക്കയുടെയും നാറ്റോ സഖ്യത്തിന്റെയും സുരക്ഷയ്ക്ക് കീഴിലെ തൽക്കാലത്തേക്കെങ്കിലും മുന്നോട്ടു പോകാൻ കഴിയൂ എന്നിരിക്കെ യുക്രൈൻ നാറ്റോ സഖ്യത്തിൽ അംഗമാകുന്നതിനോട് ഏകമായ അഭിപ്രായ ഐക്യമില്ല യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിലും. യുദ്ധം തുടരുന്നതിനിടെ തന്നെ ഫിൻലൻഡിന് അംഗത്വം ലഭിക്കുകയും സ്വീഡന് മുന്നിലെ തടസ്സങ്ങൾ തുർക്കി അവസാനിപ്പിക്കുകയും ചെയ്തപ്പോൾ യുക്രൈൻ ഇപ്പോഴും നാറ്റോയുടെ പടിക്ക് പുറത്താണ്. യുക്രൈന്റെ സ്ഥാനം നാറ്റോയിലാണെന്ന് നാറ്റോ സെക്രട്ടറി ജനറൽ ആവർത്തിച്ച് സമാധാനിപ്പിക്കുമ്പോഴും അതിനോട് അല്പം പോലും യോജിക്കുന്നില്ല ഹംഗറി പോലുള്ള ചില രാജ്യങ്ങൾ. ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബാന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടുള്ള ആരാധന പ്രസിദ്ധമാണ്. 2023-ലെ മഞ്ഞുകാലത്ത് വാഗ്നർ കൂലിപ്പട്ടാളത്തിന്റെ സഹായത്തോടെ റഷ്യൻ സൈന്യം യുക്രൈന്റെ തന്ത്രപ്രധാനമായ ബാക്ക്മൂത്ത് പിടിച്ചെടുത്തപ്പോൾ 2024-ൽ ലക്ഷ്യമിട്ടത് ഡൊണേറ്റ്സ്ക് മേഖലയിലെ അവ്ദിവ്കയായിരുന്നു. വ്യാവസായികമായി തന്ത്രപ്രാധാന്യമുള്ളതും യുക്രൈൻ പ്രതിരോധ കോട്ടയിൽ ഏറ്റവും ശക്തവുമായ അവ്ദിവ്കയെ മൂന്ന് വശത്തുനിന്നും വളഞ്ഞാണ് റഷ്യൻ സൈന്യം പിടിച്ചെടുത്തത്. റഷ്യയുടെ ഏറ്റവും വലിയ നേട്ടമായാണ് ഈ പിടിച്ചെടുക്കലിനെ വിലയിരുത്തുന്നത്. യുദ്ധഭൂമിയിലെ തിരിച്ചടികൾക്ക് പിന്നാലെ യുക്രൈനിൽ അധികാര വടംവലിയും ശക്തമായതാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2024-ൽ യുക്രൈനിൽ തിരഞ്ഞെടുപ്പ് നടക്കേണ്ടതാണെങ്കിലും യുദ്ധ സാഹചര്യം പറഞ്ഞ് തിരഞ്ഞെടുപ്പ് അനിശ്ചിതകാലത്തേക്ക് നീട്ടിയിരിക്കുകയാണ് സെലൻസ്കി. പട്ടാള നിയമം പ്രഖ്യാപിക്കപ്പെട്ട യുക്രൈനിൽ സർവാധികാരിയായ സെലൻസ്കിയേക്കാൾ ജനപിന്തുണ ഇപ്പോൾ സൈന്യത്തിനാണെന്ന് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. ഇതിനിടയിലാണ് യുക്രൈനിലെ ഏറ്റവും ജനകീയനായ സൈനിക മേധാവി ജനറൽ വലേരി സലൂഷ്നിയും പ്രസിഡന്റ് സെലൻസ്കിയുമായുള്ള അഭിപ്രായ ഭിന്നത മറനീക്കി പുറത്തുവരുന്നത്. യുദ്ധഭൂമിയിൽ പോരാട്ടം സ്തംഭിച്ചിരിക്കുകയാണെന്ന് സലൂഷ്നി തുറന്നു പറഞ്ഞതാണ് സെലൻസ്കിയെ ചൊടിപ്പിച്ചത്. മഞ്ഞുകാല കൗണ്ടർ ഒഫൻസീവിലെ പരാജയത്തിന് പിന്നാലെ യുഎസിന്റെ ആശീർവാദത്തോടെ സലൂഷ്നിയുടെ നേതൃത്വത്തിൽ സൈന്യം യുക്രൈനിൽ അധികാരം പിടിച്ചെടുക്കുമെന്ന് അഭ്യൂഹം ശക്തമായതിനെ തുടർന്ന് അദ്ദേഹത്തെ പദവിയിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു സെലൻസ്കി. യുക്രൈന്റെ വിജയ മുന്നേറ്റത്തിനെല്ലാം നേതൃത്വം നൽകിയ വലേരി സലൂഷ്നിയെ മാറ്റിയത് യുദ്ധത്തിൽ യുക്രൈന് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് സമാധാന ചർച്ചകൾക്ക് തുടക്കമിടാൻ സെലൻസ്കിയുടെ മേൽ സഖ്യകക്ഷികളും മറ്റും സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങിയത്.
യുക്രൈനിലെ നാസിവൽക്കരണവും യുക്രൈനിലെ തന്നെ ഒരു വലിയ വിഭാഗം റഷ്യൻ ഭാഷ സംസാരിക്കുന്നവരും റഷ്യൻ വംശജരുമായ ജനതയ്ക്കെതിരെയുള്ള യുക്രൈന്റെ തീവ്ര ദേശീയവാദികളുടെ സമീപനമാണ് യുക്രൈനിലെ ഇന്നത്തെ പ്രശ്നത്തിന്റെ മൂലകാരണമെന്നാണ് അമേരിക്കൻ മാധ്യമ പ്രവർത്തകനായ ടക്കർ കാൾസനുമായി കഴിഞ്ഞ മാസം ദീർഘനേരം നടത്തിയ അഭിമുഖത്തിൽ പുടിൻ വെളിപ്പെടുത്തിയത്. പല സമയങ്ങളിലായി യുക്രൈനിലെ തന്നെ രാഷ്ട്രീയ നേതൃത്വവുമായി ചർച്ച നടത്തി ഇതിനൊരു രാഷ്ട്രീയ പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾ റഷ്യ നടത്തി. എന്നാൽ 2014 ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട് അധികാരത്തിലിരുന്ന പ്രസിഡന്റ് യാനക്കോവിച്ചിനെ പട്ടാള അട്ടിമറിയിലൂടെ തീവ്ര ദേശീയവാദികൾ പുറത്താക്കിയപ്പോൾ അതിന് പൂർണ്ണ പിന്തുണ നൽകിയ അമേരിക്കയാണ് യുക്രൈനിലെ ഇന്നത്തെ സ്ഥിതിവിശേഷത്തിന് കാരണക്കാരെന്നും പുടിൻ ആരോപിച്ചു. 2019 റഷ്യയും ജർമ്മനിയും ഫ്രാൻസും പോളണ്ടും ചേർന്ന് മുൻകൈയെടുത്ത് ഉണ്ടാക്കിയ മിൻസ്ക് കരാറിൽ നിന്ന് യുക്രൈനും പാശ്ചാത്യ സഖ്യരാജ്യങ്ങളും ഏകപക്ഷീയമായി പിന്മാറുകയും യുക്രൈനിലെ തീവ്ര ദേശീയവാദികളെ നിയന്ത്രിക്കുന്നതിനു പകരം യുക്രൈന്റെ നാറ്റോ അംഗത്വവുമായി യുഎസും സഖ്യകക്ഷികളും തീരുമാനിച്ചതോടെ റഷ്യയ്ക്ക് യുദ്ധമല്ലാതെ മറ്റു വഴിയില്ലാതായെന്നും പുടിൻ പറഞ്ഞു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന വർഷമാണ് 2024. യുദ്ധം കൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ലെന്ന് ലോകത്തിന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ വെടിനിർത്തലിനുള്ള സാധ്യത ഏറെയാണ്. യുദ്ധക്കളത്തിലും പുറത്തും ശാക്തിക സമവാക്യങ്ങൾ ഈ വർഷം മാറിമറിയുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. അതിലേറ്റവും സ്വാധീനിക്കപ്പെടുന്നത് അമേരിക്കയിൽ നവംബർ 5-ന് നടക്കുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പാണ്. ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നാൽ യുക്രൈൻ യുദ്ധത്തിന് വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. താൻ അധികാരത്തിൽ വന്നാൽ 2 മണിക്കൂറിനകം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചത് അതിശയോക്തിയായി മാത്രം കരുതേണ്ട. ട്രംപിന് വ്ളാഡിമിർ പുടിനോടുള്ള അടുപ്പവും സെലൻസ്കിയോടുള്ള അകൽച്ചയും രഹസ്യമായ കാര്യമല്ല. മാർച്ചിൽ റഷ്യയിലും പൊതു തിരഞ്ഞെടുപ്പുണ്ടെങ്കിലും എതിർപക്ഷത്ത് ശക്തരായ ആരുമില്ലാത്തതിനാൽ ജയത്തെക്കുറിച്ചുള്ള ആശങ്കയൊന്നും പുടിനില്ല. അലക്സി നവാൽനി പ്രശ്നം രാജ്യത്തിനുള്ളിൽ ശക്തമായി നിൽക്കുമ്പോൾ യുദ്ധഭൂമിയിൽ ചെറിയ തിരിച്ചടി പോലും നേരിടാതെ മേൽക്കൈ സ്ഥാപിക്കാനായിരിക്കും പുടിൻ ശ്രമിക്കുന്നത്. മാത്രവുമല്ല, സൈനിക നടപടിയിലൂടെ ലക്ഷ്യമിട്ടതെല്ലാം നേടിയെടുക്കാൻ കഴിയുമെന്ന വിശ്വാസവും റഷ്യൻ പ്രസിഡന്റിനുണ്ട്. അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ശ്രദ്ധ ഇപ്പോൾ മധ്യ പൗരസ്ത്യ ദേശത്തേക്ക് മാറി നിൽക്കുകയാണ്. ഈ വലിയ അവസരം ഉപയോഗിച്ച് യുദ്ധത്തിന്റെ മൂന്നാം വാർഷികത്തിലേക്ക് കടക്കുമ്പോൾ യുദ്ധഭൂമിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന നേട്ടത്തിനായി ശ്രമിക്കുകയാണ് റഷ്യ. ഏതു നിമിഷവും യുക്രൈന് നേർക്ക് റഷ്യ സമ്പൂർണ്ണ ആക്രമണം തുടങ്ങുമെന്നാണ് ബ്രിട്ടീഷ് മിലിറ്ററി ഇന്റലിജൻസിന്റെ മുന്നറിയിപ്പും. ഈ സാഹചര്യത്തിൽ സൈനികമായും സാമ്പത്തികമായും മാനസികമായും തളർന്ന യുക്രൈന് റഷ്യയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമോ? അതോ നാറ്റോ സെക്രട്ടറി ജനറൽ പറഞ്ഞതുപോലെ യുക്രൈനിൽ നിന്ന് അശുഭവാർത്ത വരുമോ? നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം.